ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നാടൻ കൈപ്പക്ക മുളകിട്ടതിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു നാടൻ കറിയാണ്. നല്ല ചോറുക്കൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ കറി എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. കൈപ്പക്ക ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ കറി എന്തായാലും ഇഷ്ടമാവും കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ട് ഒരു കൈപ്പക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി വേണം. അപ്പോൾ എന്റെ കയ്യിൽ വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒരു 3-4 വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ടുകൊണ്ടിട്ടോ. പിന്നെ ഒരുപാട് കൈപ്പക്കക്ക് ഒരുപാട് കയ്പ്പാണെന്ന് പറയണവർ ഫസ്റ്റ് തന്നെ കുറച്ച് പുളിവെള്ളത്തിൽ ഉപ്പിട്ടുകാണ്ട് കൈപ്പക്ക ഒന്ന് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈപ്പക്കന്റെ കയ്പ്പൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്തിരി കയ്പ്പുള്ളത് ഇഷ്ടമാണ്. കൈപ്പക്കന്റെ കയ്പ്പ് ഇഷ്ടമായതുകൊണ്ട് ഞാനൊന്നും ചെയ്യണില്ല, ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു 2 തണ്ട് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിന്റെ ഇല കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണിന്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ, ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അത് ഒരു ടീസ്പൂണിനെക്കാട്ടി കുറച്ചുകൂടെ ഉണ്ടാവും. മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി ആണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതാ പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേറെ ഒരു സാധനം വേണ്ട കേട്ടോ, പൊടികളായിട്ട് വേറെ ഒന്നും വേണ്ട. ഇനി ഇത് കൈകൊണ്ട് നല്ലോണം ഒന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. ഈ തക്കാളീന്റെ പുളിപ്പൊക്കെ നല്ലോണം എല്ലാ ഭാഗത്തേക്കൊന്ന് എത്തിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെരടി കൊടുക്കണത്. അതാണ് പറഞ്ഞത്, നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കട്ടോ. നമുക്ക് ഈ കറി അച്ചാറ് പോലെയും ഉപയോഗിക്കാം, കറിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ 2 in 1 ആയിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അച്ചാറ് പോലെ ഒന്ന് നല്ലോണം ഒന്ന് കുറുകി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അച്ചാറ് പോലെ നമുക്ക് ഉപയോഗിക്കാം, നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് വെള്ളത്തിലൊന്നല്ല ചെയ്തെടുക്കണത്, കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ. എന്നാലിട്ട് ഒരുപാട് ലൂസും അല്ല, ഒരുപാട് തിക്കുമല്ല, രണ്ടിനും ഉപയോഗിക്കാൻ പറ്റണ ഒരു പരുവത്തിലാണ് ഞാനിത് ഉണ്ടാക്കണത് കേട്ടോ. ഇതിൽ ചിലവർ ഇതിവിടെ അച്ചാറായിട്ടും കൂട്ടും, ചിലവരിത് കറിയായിട്ട് ചോറിലേക്ക് ഒഴിച്ചിട്ടും കഴിക്കും. പിന്നെ അതാ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുളി വെള്ളത്തിലിടണതിന്റെ മുന്നേ പുളി ഒന്ന് കഴുകിയിട്ട് എടുക്കണം കേട്ടോ. പുളിമ്മൽ ഒരുപാട് പൊടികളും പ്രാണികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പുളി ഫസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ട് വേണം വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ 2 പ്രാവശ്യമാണ് പുളി പിഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരേ പുളി തന്നെ ഇട്ടാൽ 2 പ്രാവശ്യം പുളി എടുക്കണ്ട, ഒരേ പുളി തന്നെ 2 വട്ടമായിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് അതിന്റെ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. നമുക്ക് കറിക്ക് എത്ര തിക്നെസ് ആണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് വെള്ളം എടുക്കണത് കേട്ടോ. ഇനി ഇത് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും.
പിന്നെ ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് സാധനം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ ഒരു അര ടീസ്പൂണോളം ഉലുവന്റെ പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ അതേപോലെ ഇട്ട് കൊടുത്താലും നമ്മൾ ആ ഞെരടുന്ന ടൈമിൽ ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഉലുവന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂണോളം കായം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഒന്ന് തിളച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് എല്ലാം കൂടി ഒന്നിച്ച് തന്നെ മിക്സ് ചെയ്തിട്ടാണ് വെക്കാൻ പോണത്. ഒരു എളുപ്പപ്പണിയല്ലേ ഇത്. ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ഫ്രണ്ടിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അവൾ ഒരു പ്രാവശ്യം ഇതേപോലെ കൈപ്പക്ക കറി ഉണ്ടാക്കി കൊടുക്കുന്നത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമായപ്പോൾ ഞാൻ അവളോട് റെസിപ്പിയൊക്കെ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് അതേപോലെ വെച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ കറിയൊക്കെ ഒന്ന് വേവിച്ച് തിക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ഇരിക്കണോടത്തോളം ഒന്നും കൂടി തിക്കായിട്ടൊക്കെ വരും കറി. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് ഈ തിളച്ച പാട് ഒരു 2 ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നമുക്ക് അച്ചാറായിട്ട് ഉപയോഗിക്കാം, കറിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. വിനാഗിരിന്റെ ടേസ്റ്റ് വരുമ്പോൾ ചെറിയൊരു അച്ചാറിന്റെ ഒരു ടേസ്റ്റും കൂടി നമുക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് അച്ചാറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളത്. പിന്നെ വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഒരുപാട് നേരം ഇങ്ങനെ ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണ്ട ഒരു തിക്നെസ് ആയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാനിത് ഇറക്കി വെക്കണത് കേട്ടോ. പിന്നെ ചട്ടിയിൽ നമ്മൾ വെച്ചാൽ ഇതൊന്ന് ഓഫാക്കി എടുത്താലും കുറച്ച് നേരത്തിന് ആ തിള വരും. അപ്പോൾ ഇതാ ഞാൻ ഓഫാക്കി കൊടുത്തിരിക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് തിക്കും അല്ല കേട്ടോ. ഇനി ഇതിലേക്കൊന്ന് വറുത്തിടാം. അപ്പോൾ ഇതാ ഞാനൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ വറവിടണം കേട്ടോ. അതാണ് അതിന്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കടുക് ഇടുന്നത് ചിലവർക്ക് ഇഷ്ടമാവും, ചിലവർക്ക് ഇഷ്ടാവില്ല കേട്ടോ. അപ്പോൾ കടുകൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇടാം. പിന്നെ അതിലേക്ക് കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്ന മുളക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഞാനിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അപ്പം തന്നെ എടുത്ത് ഉപയോഗിക്കരുത് കേട്ടോ. ഇത് ഈ കറി എന്ന് പറഞ്ഞാൽ കുറച്ച് ചൂടൊക്കെ ആറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതാ നമ്മളെ കൈപ്പക്ക കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും പറയലുണ്ട് നാടൻ കറികളുടെ റെസിപ്പിയൊക്കെ ഇടണം എന്നുള്ളത്. അപ്പോൾ കൈപ്പക്ക ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ കറി ഇഷ്ടമാവും. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.